വോൾഗ ഭാരത് അഗ്രോ ഫുഡ്സ് മാനുഫാക്ചറിംഗ് യൂണിറ്റിന്റെ ആദ്യഘട്ട ശിലാസ്ഥാപനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു സംരംഭത്തിനാണ് നാം എല്ലാവരും ചേർന്ന് തുടക്കം കുറിക്കുന്നത്. വളരെ വിജയകരമായ നിലയിൽ ഒട്ടേറെ പേർക്ക് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന വോൾഗ എന്ന പ്രസ്ഥാനം യുഎഇയിലും റഷ്യയിലും, അല്ലേ, യുഎസിലും എല്ലാം ഏറ്റവും മികച്ച നിലയിൽ മുൻപോട്ട് പോകുമ്പോൾ അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഇരിങ്ങാലക്കുടക്കാരനായ ശ്രീ ഗോപന് അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ ആ സംരംഭത്തിന്റെ ഭാഗമായി കുറേ പേർക്ക് തൊഴിലവസരങ്ങൾ നൽകാനും ഈ നാടിന്റെ തന്നെ പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് സഹായങ്ങൾ ചെയ്യുന്നതിനും കഴിയുന്ന വിധത്തിൽ സംരംഭം കൊണ്ടുപോകണം എന്നുള്ള ആശയം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് സ്നേഹനിർഭരമായിട്ടുള്ള അഭിവാദ്യങ്ങൾ ഞാൻ ഈ നാടിന്റെ പേരിൽ അർപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ പ്രദീപ് മേനോനാണ് അതിന്റെ നേതൃത്വപരമായിട്ടുള്ള പങ്ക് ഈ ഇവിടെ നിർവഹിക്കുന്നത്. ശ്രീ മുജീബ് പൊന്നാനി ഇവിടെ റെസിഡൻസ് മാനേജരായിട്ട്, അല്ലേ, റെസിഡൻസ് ഡയറക്ടറായിട്ട് ഇവിടെ ഉണ്ടാകും. എങ്കിലും നമ്മുടെ പ്രദീപ് മേനോൻ വളരെ മികച്ച നേതൃത്വ പാടവമുള്ള ഒരാളാണ് എന്ന് നമ്മുടെ കൂടൽമാണിക്യ ദേവസ്വത്തിന്റെ ചെയർമാൻ എന്ന നിലയിൽ തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. ധാരാളം മേഖലകളിൽ അദ്ദേഹത്തിന്റെ നേതൃത്വപരമായിട്ടുള്ള കഴിവുകൾ വിനിയോഗിച്ചു വരുന്നുണ്ട്. ഇവിടെ പാലിയേറ്റീവ് കെയറിനെ കുറിച്ച് സൂചിപ്പിച്ചു. അതുപോലെ പ്രവാസി സംഘടനയുടെയും അതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ഷോപ്പുകളുടെ ശൃംഖലയുമെല്ലാം പ്രദീപിന്റെ കൂടെ നേതൃത്വത്തിലാണ് നടന്നു വരുന്നത്. കർമ്മകുശലതയോടുകൂടി നമ്മുടെ കൂടൽമാണിക്യം ദേവസ്വം ചെയർമാനായിരുന്ന സന്ദർഭത്തിൽ ക്ഷേത്രത്തിന്റെ വികസനത്തിനും അതിഭംഗിയായിട്ടുള്ള കലാപരിപാടികളുടെ സംഘാടനത്തിനും മറ്റ് പരിപാടികൾക്കുമൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഒട്ടേറെ പേരെ ഈ സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഒരുമിപ്പിക്കാൻ മുൻകൈയെടുത്ത ശ്രീ പ്രദീപ് മേനോന് തീർച്ചയായും ഈ പ്രസ്ഥാനത്തെ, വോൾഗയെ ഇവിടെ നല്ല രീതിയിൽ പടർന്ന് പന്തലിക്കാൻ വളക്കൂറുള്ള ഒരു മണ്ണൊരുക്കാനും മുൻപോട്ട് കൊണ്ടുപോകാനും ഒക്കെ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിനും ഞാൻ എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ റെസിഡൻസ് ഡയറക്ടറായിട്ട് ഇവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മുജീബ് പൊന്നാനിക്കും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും സ്നേഹോഷ്മളമായിട്ടുള്ള പിന്തുണയും അഭിവാദ്യങ്ങളും ഈ പ്രസ്ഥാനത്തിന് നേരുകയാണ്.
ഡയറക്ടർ മുജീബ് പൊന്നാനി അധ്യക്ഷത വഹിച്ചു.
വോൾഗ ഇന്ന് വളർന്ന് പന്തലിച്ച് വലിയ രീതിയിൽ 1000-ത്തിലധികം ജീവനക്കാർക്ക് ജോലി നൽകാൻ സാധിച്ചു. 5 ലക്ഷത്തിലധികം സ്ക്വയർ ഫീറ്റിൽ ഇന്ന് ദുബൈയിൽ പ്രവർത്തനം ആരംഭിച്ച് വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ഒരു ചിരകാല സ്വപ്നമാണ് താൻ ജനിച്ച മണ്ണിൽ ഒരു സ്ഥാപനം തുടങ്ങുക എന്നത്. ഈ പ്രദേശവാസികളായ പലർക്കും എനിക്ക് ജോലി കൊടുക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ ആ വലിയ പ്രതീക്ഷ ഇന്ന് ഇവിടെ ശിലാസ്ഥാപനം നടത്തിക്കൊണ്ട് നമ്മളെ ബഹുമാന്യനായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ബിന്ദു ടീച്ചർ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും വളരെ സന്തോഷപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഡയറക്ടർ യു പ്രദീപ് മേനോൻ സ്വാഗതം ആശംസിച്ചു. പൂമംഗലം പഞ്ചായത്ത് president K S Thampi, Vellangallur block panchayat president Vijayalakshmi Vinayachandran, Muriyad panchayat president Jose J Chittilappilly, Koodalmanikyam Devaswom board chairman advocate C K Gopi, Thrissur ACP Sudarsanan, മുൻ എംപിയും എംഎൽഎയുമായ professor Savitri Lakshmanan, professor V K Lakshmanan Nair തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ചടങ്ങിൽ വോൾഗ ഭാരത് അഗ്രോ ഫുഡ്സിന്റെ പ്രവർത്തന ഫണ്ടിൽ നിന്നും ഒരു വിഹിതം ആർദ്രം പാലിയേറ്റീവ് കെയർ ചെയർമാൻ ഉല്ലാസ് കളക്കാട്ടിന് കൈമാറി. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.